തൊടുപുഴയിൽ വെറും 5 രൂപയ്ക്ക് ക്രിസ്മസ് ഗിഫ്റ്റുകൾ കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്. വീഡിയോ കമന്റ് ഷെയർ ചെയ്യുന്നുണ്ടോ, അഞ്ച് പേർക്ക് ദേ ക്രിസ്മസ് സ്റ്റാറാണ് സമ്മാനം. വെറും 5 രൂപ മുതൽ ക്രിസ്മസ് ഗിഫ്റ്റുകൾ, നക്ഷത്രങ്ങൾ, ഫാൻസി ഐറ്റംസ്, ബേസിന്, കണ്ടെയ്നർ സെറ്റുകൾ, ചെടിച്ചട്ടികൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, അങ്ങനെ ഒരു പിടി items. Christmas New Year mega offer സെയിലിന് വേണ്ടി നമ്മുടെ തൊടുപുഴയുള്ള ഫാമിലി ബസാർ ദേ ഒരുങ്ങി കഴിഞ്ഞു. അത് മാത്രമല്ല, വെറും 9 രൂപ മുതൽ hand wash, washing soap, bath soap, steel items, soap powder, dish wash, ചില്ല് ഗ്ലാസ്, ചെറിയ ബക്കറ്റ്, അങ്ങനെ വേറെ ഒരുപാട് സാധനങ്ങൾ. ഒന്നല്ല, മൂന്ന് നിലയുടെ മഹാ അത്ഭുതമാണ്. 19 രൂപ മുതൽ ചവിട്ടികള്, 19 രൂപ മുതൽ വലിയ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, വലിയ കണ്ടെയ്നർ സെറ്റ് പോലുന്ന 29 രൂപയ്ക്കാ. കിഡ്സിന്റെ ചെരുപ്പ് 29 രൂപ മുതലാണ്. ലേഡീസിന്റെ ചെരുപ്പൊക്കെ 49 രൂപ മുതൽ അങ്ങ് തുടങ്ങുക. ഒന്നും രണ്ടും അല്ലാതെ ഒരുപാട് സാധനങ്ങളാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. വലിയ ലോണ്ടറി ബാഗ് ഒക്കെ വെറും 89 രൂപയ്ക്കാ. 150 രൂപയുടെ ക്രോക്സ് ഒക്കെ വെറും 69 രൂപയ്ക്കാ. വലിയ LED light ഒക്കെ വെറും 99 രൂപയ്ക്കാ. 99 രൂപയ്ക്ക് കലക്കം ബാഗുകൾ. വെറും 19 രൂപ മുതൽ ടർക്കികള്, തോർത്തുകൾ, കിഡ്സിന്റെ നിക്കറും ബനിയനും ഒക്കെ ഉണ്ട് കേട്ടോ. 29 രൂപ മുതൽ കിഡ്സിന്റെ ഫ്രോക്കുകൾ, ലേഡീസിനൊക്കെ ഒരുപാട് വെറൈറ്റി കുർത്തികളാണ്. ദേ ഒരാളവിടെ എടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ? എങ്ങനെയുണ്ട്?
വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട്, നൈസാണ്.
നൈസ് ആണ്.
അങ്ങനെ അങ്ങ് പോന്നു കഴിഞ്ഞാൽ ബർമൂഡ ഷോർട്സ്, ബെഡ്ഷീറ്റ്, തലേണകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു Christmas New Year mega offer ആരും മിസ് ചെയ്യേണ്ട. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ ഗാന്ധി സ്ക്വയറിനടുത്തുള്ളത് ഫാമിലി ബസാറിലാണ്. വേഗം വിട്ടോ, ഈ ക്രിസ്മസ് ന്യൂ ഇയറും ഫാമിലി ബസാറിനൊപ്പം.